ക്ലർക്ക്, പിയൂൺ, സ്വീപ്പർ തസ്തികകളിൽ സ്ഥിരം നിയമനങ്ങൾ നടത്തുക, കരാർ, പുറം കരാർ തൊഴിൽ നിർത്തലാക്കുക, താൽക്കാലിക കരാർ തൊഴിലാളികളെ സ്ഥിരപ്പെടുത്തുക, ഇടപാടുകാർക്ക് മേൽ ഇൻഷുറൻസ് ഉൽപ്പന്നങ്ങൾ അടിച്ചേൽപ്പിക്കാൻ ജീവനക്കാരെ നിർബന്ധിക്കാതിരിക്കുക, സ്ഥലംമാറ്റ നയം ലംഘിച്ചുകൊണ്ടുള്ള സ്ഥലംമാറ്റങ്ങൾ ഉടൻ പിൻവലിക്കുക തുടങ്ങിയ വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് ഫെഡറൽ ബാങ്ക് എംപ്ലോയീസ് യൂണിയൻ ബാങ്കിന്റെ കായംകുളം ശാഖയുടെ മുൻപിൽ സോണൽ ധർണ നടത്തി. കായംകുളം നഗരസഭാ ചെയർപേഴ്സൺ പി ശശികല ഉദ്ഘാടനം ചെയ്തു.
ഫെഡറൽ ബാങ്ക് ജീവനക്കാർ സോണൽ ധർണയും പ്രതിഷേധ മാർച്ചും കായംകുളത്ത് സംഘടിപ്പിച്ചു. ക്ലാർക്ക്, പ്യൂൺ, സ്വീപ്പർ തസ്തികകളിൽ സ്ഥിരം നിയമനങ്ങൾ നടത്തുക, കരാർ, പുറം കരാർ തൊഴിൽ നിർത്തലാക്കുക, താൽക്കാലിക കരാർ തൊഴിലാളികളെ സ്ഥിരപ്പെടുത്തുക, ഇടപാടുകാർക്ക് മേൽ ഇൻഷുറൻസ് ഉൽപ്പന്നങ്ങൾ അടിച്ചേൽപ്പിക്കാൻ ജീവനക്കാരെ നിർബന്ധിതരാക്കാതിരിക്കുക, സ്ഥലമാറ്റ നയം ലംഘിച്ചുകൊണ്ടുള്ള സ്ഥലമാറ്റങ്ങൾ ഉടൻ പിൻവലിക്കുക തുടങ്ങി നിരവധി ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് ഫെഡറൽ ബാങ്ക് എംപ്ലോയീസ് യൂണിയൻ ഫെഡറൽ ബാങ്കിന്റെ കായംകുളം ശാഖയുടെ മുന്നിൽ സോണൽ ധർണ സംഘടിപ്പിച്ചത്.
കഴിഞ്ഞ 2 വർഷത്തിലേറെയായി ഫെഡറൽ ബാങ്ക് ജീവനക്കാർ രാജ്യത്തെമ്പാടും വിവിധ തരത്തിലുള്ള പ്രക്ഷോഭ സമര പരിപാടികളുമായി മുന്നോട്ട് പോവുകയാണ്. ഞങ്ങളുടെ സമരത്തിൽ ഉയർത്തുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഡിമാൻഡ് എന്ന് പറയുന്നത്, നമ്മുടെ നാട്ടിൽ അഭ്യസ്തവിദ്യരായിട്ടുള്ള ചെറുപ്പക്കാർക്ക് സ്ഥിരം തൊഴിൽ കൊടുത്തുകൊണ്ടിരുന്ന ഒരു സ്ഥാപനമാണ് ഫെഡറൽ ബാങ്ക്. ഇന്ന് ഫെഡറൽ ബാങ്കിൻ്റെ ബിസിനസ് 4,80,000 കോടി രൂപയിലധികം വളർന്ന് ബാങ്ക് 1500-ൽ പരം ശാഖകളോടുകൂടി ഒരു വലിയ ബാങ്കായി വളർന്നു നിൽക്കുമ്പോൾ ആ ബാങ്ക് സ്ഥിരം തൊഴിലുകൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത് പതിയെ മരവിപ്പിച്ചുകൊണ്ട് ക്ലർക്ക്, പിയൂൺ, സ്വീപ്പർ തസ്തികയിലേക്കുള്ള നിയമനങ്ങൾ, സ്ഥിരം നിയമനങ്ങൾ കൂടുതലായി നടത്താതെ കോൺട്രാക്റ്റ് ഔട്ട്സോഴ്സ് ജീവനക്കാരെ കൊണ്ട് ഇത്തരത്തിലുള്ള ജോലികൾ ചെയ്യിപ്പിക്കാനുള്ള ഒരു ശ്രമമാണ് മാനേജ്മെന്റിന്റെ ഭാഗത്തു നിന്ന് നടന്നുകൊണ്ടിരിക്കുന്നത്. ബാങ്കിന്റെ ഡിപ്പാർട്ട്മെന്റുകളിൽ പലതും ഔട്ട്സോഴ്സ്ഡ് ജീവനക്കാർ എന്ന് വെച്ചാൽ അഭ്യസ്തവിദ്യരായിട്ടുള്ള ചെറുപ്പക്കാർ യഥാർത്ഥത്തിൽ അവർക്ക് കിട്ടേണ്ട ശമ്പളത്തിന്റെ മൂന്നിലൊന്ന് തൊഴിലിൽ ശമ്പളത്തിൽ ബാങ്കിൽ തൊഴിലെടുക്കേണ്ട സാഹചര്യം ഉണ്ടാകുന്നു. തൊഴിൽ സുരക്ഷിത ഇല്ലാതെ അവരെ പുറന്തള്ളുന്ന ഒരു സാഹചര്യം ഉണ്ടാകുന്നു. ഞങ്ങൾ ഉന്നയിക്കുന്ന വിഷയം എന്ന് പറയുന്നത്, ഇന്ന് ശാഖകളിൽ അടിയന്തരമായി വേക്കൻസികൾ നിലനിൽക്കുന്ന ആ വേക്കൻസികൾ ഫില്ല് ചെയ്യണമെന്നുള്ളതാണ് ഞങ്ങൾ ഫെഡറൽ ബാങ്ക് മാനേജ്മെന്റിനോട് ആവശ്യപ്പെടുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഡിമാൻഡ് എന്ന് പറയുന്നത്. അത്തരത്തിൽ പിയൂണ്, സ്വീപ്പർ തസ്തികയിലേക്കുള്ള നിയമനങ്ങൾ നടത്തുമ്പോൾ നമ്മുടെ സമൂഹത്തിലെ ഏറ്റവും തൊഴിലാവശ്യമുള്ള ഒരു വിഭാഗത്തിന് അത് അവരുടെ കൈകളിലേക്ക് സ്ഥിരം തൊഴിൽ കിട്ടുമെന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം. രണ്ടാമത്, ബാങ്കുകളിൽ നടക്കുന്ന ഇൻഷുറൻസ് വിൽപ്പന ഇന്ന് നമുക്ക് കാണാൻ സാധിക്കും. എല്ലാ ബാങ്കുകളിലും, ഇന്ത്യയിലെ എല്ലാ ബാങ്കുകളിലും ഒരു പ്രധാന കച്ചവടം എന്ന് പറയുന്നത്, കച്ചവടം എന്ന വാക്ക് തന്നെ ഞാൻ ഉപയോഗിക്കുകയാണ്, കച്ചവടം എന്ന് പറയുന്നത് ഇൻഷുറൻസ് ആണ്. യഥാർത്ഥത്തിൽ ബാങ്കുകളുടെ ബിസിനസിന്റെ ഭാഗമായിട്ടുള്ളതല്ല ഇൻഷുറൻസ് സെല്ലിങ് എന്ന് പറയുന്നത്. ബാങ്കുകൾക്ക് ഇൻഷുറൻസ് സെല്ല് ചെയ്യാൻ ഒരു ഏജൻസി എന്നുള്ള നിലയ്ക്കാണ് RBI പോലും അപ്രൂവൽ കൊടുത്തിരിക്കുന്നത്. എന്നാൽ ഇന്ന് ബാങ്കുകളിൽ കാണുന്നത്, ബാങ്കുകളിൽ ഡെപ്പോസിറ്റ് ചെയ്യാൻ വരുന്ന ഇടപാടുകാരെ ഇൻഷുറൻസിലാണ് കൂടുതൽ ലാഭം കിട്ടുന്നത് എന്ന് പറഞ്ഞ് അതിലേക്ക് ഡൈവേർട്ട് ചെയ്തു വിടുന്ന സാഹചര്യം. ഇവിടെ ഞങ്ങൾ ഉയർത്തുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം എന്ന് പറയുന്നത്, IRDAയുടെ നിർദ്ദേശപ്രകാരം ഇന്ത്യൻ
യൂണിയൻ ദേശീയ അസിസ്റ്റന്റ് സെക്രട്ടറി ഹരികൃഷ്ണൻ PS അധ്യക്ഷത വഹിച്ച പരിപാടി കായംകുളം നഗരസഭാ ചെയർപേഴ്സൺ പി ശശികല ഉദ്ഘാടനം ചെയ്തു. CPI സംസ്ഥാന കൗൺസിൽ അംഗം അഡ്വക്കേറ്റ് എ ഷാജഹാൻ ധർണയിൽ അഭിവാദ്യം അർപ്പിച്ച് സംസാരിച്ചു. യൂണിയൻ ദേശീയ ജനറൽ സെക്രട്ടറി സുജിത് രാജ് മുഖ്യപ്രഭാഷണം നടത്തി. AKBEF സംസ്ഥാന organising secretary U Shaji, ഫെഡറൽ ബാങ്ക് എംപ്ലോയീസ് union ദേശീയ സെക്രട്ടറി സുജിത് PR, ദേശീയ ഓർഗനൈസിംഗ് സെക്രട്ടറി ശരത്, CBEU സംസ്ഥാന ചെയർമാൻ എസ് ഹരിലാൽ, AKBEF Alappuzha ജില്ലാ ചെയർമാൻ ടി എസ് സലീം, UFBU Alappuzha ജില്ലാ കൺവീനർ അനിൽകുമാർ VS, FBEU assistant secretary Harishankar തുടങ്ങിയവർ സംസാരിച്ചു. FBU കേന്ദ്ര കമ്മിറ്റി അംഗം സുധീഷ് CV സ്വാഗതവും കേന്ദ്ര കമ്മിറ്റി അംഗം സുജിൻ കെ കൃതജ്ഞതയും രേഖപ്പെടുത്തി. CD net news, Kayamkulam.